അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി ഒൻപതാമത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതവും സ്വഭാവവും നമ്മൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയവഴികൾ തുറക്കപ്പെടും. ഇന്ന് അതിനായുള്ള ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ജീവിതത്തിൽ കാണിച്ചു തരുകയും ചെയ്തിരുന്ന സ്വഭാവ മഹിമ. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി അശജ്ജി അബ്ദുൽ ഖൈസ് ഇന്ന ഫീക ഖസ്ലതൈൻ യുഹിബ്ബുഹുമല്ലാഹ് അൽ ഹിൽമു വൽ അനാത്ത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്യുന്നു, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമല്ലാഹ്, തീർച്ചയായും നിന്നിൽ രണ്ട് അനുഗ്രഹീതമായ കാര്യങ്ങളുണ്ട്. അള്ളാഹു ആ രണ്ട് കാര്യങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്നു. ആ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നു. അൽ ഹിൽമു വൽ അനാത്തു. ഒന്ന് സഹനശക്തിയും മറ്റൊന്ന് അവധാനതയുമാണ്. നമ്മൾ എടുത്തു ചാടുന്ന സ്വഭാവം, അപ്രകാരം തന്നെ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം, അതൊക്കെ നമ്മുടെ സ്വഭാവത്തെ മലിനപ്പെടുത്തുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നല്ല സഹനശക്തി ഉള്ള ഒരു മനുഷ്യൻ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ്. ഇത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീത ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പ്രയാസങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുമ്പോഴും ശാരീരികമായും മാനസികമായും അവരിൽ നിന്നുള്ള പീഡനങ്ങൾ ഏൽക്കുമ്പോഴും അവിടുത്തെ ആ ഒരു സഹനശക്തി നമുക്കേറെ മാതൃകയാണ്. നാമും ഈ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ആളുകളോട് ഇടപഴകുമ്പോൾ അവരിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ കേൾക്കാം, പ്രവർത്തനങ്ങൾ കാണാം. അപ്പോഴൊക്കെ മുത്തുനബി പഠിപ്പിക്കുന്ന അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്ന ഈ സ്വഭാവമുണ്ടെങ്കിൽ, ഈ സഹനശക്തിയും അവധാനതയുമുണ്ടെങ്കിൽ നമുക്ക് വിജയമേ ഉണ്ടാകൂ. ആ ആളുകൾക്ക് പോലും അവരുടെ ജീവിതത്തിൽ നമ്മോട് സ്നേഹവും അടുപ്പവും വർദ്ധിക്കാനത് കാരണമാകും. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന ഈ വലിയ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. പ്രഭാത വെളിച്ചത്തിലൂടെ അതിലൂടെ പ്രചോദനമാകട്ടെ എന്നാഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും നീ ഞങ്ങൾക്ക് അവസരം നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താകാൻ, ആക്കിബത്ത് നന്നാകാൻ അത് കാരണമാക്കണമേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.